ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞു അല്ലേ?
പ്രാർത്ഥിക്കല്ല, സഹായം തേടുക,
അല്ലേ? ജിന്നിനോട് പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് ജിന്നിനോട് സഹായം തേടാം എന്ന് ഞങ്ങൾക്ക് വാദമുണ്ട് എന്നാണ് ഈ പറയുന്നത് അല്ലേ?
സഹായം തേടുക. ഓക്കെ, ശിർക്കല്ല, ജിന്നിനോട് സഹായം തേടുക ശിർക്കല്ല.
ഏതാ? ഞാൻ സംസാരിക്കട്ടെ പ്ലീസ്.
അല്ല, തിരുത്തിയതാണ്, നിങ്ങൾ തെറ്റ് പറയരുത്.
അല്ല പ്ലീസ്, ഞാൻ അല്ല, അത് അദ്ദേഹത്തോട് ചോദിച്ചത്. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ഓക്കെ. അപ്പോ മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദ്രീങ്ങളെ കാക്കണേ, പള്ളിപ്പടി തങ്ങളെ കാക്കണേ. ഇനിയിപ്പോ ഒരാൾക്ക് ചോദിക്കുമ്പോൾ റിഫായി ശൈഖിനോട് ചോദിച്ചു, മൂന്ന് പേരല്ലേ എഴുതുള്ളൂ.
അത് നിങ്ങൾ ചോദിക്കൂല, ദുബായ്ക്ക് ചോദിച്ചു.
അല്ല, അത് മൂന്ന്, അതിപ്പോ ഉദാഹരണമാണ്. ഇനി ഇതുപോലെ തന്നെ ഈ പിന്നെ മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദ്രീങ്ങളെ കാക്കണേ, പള്ളിപ്പടി തങ്ങളെ കാക്കണേ എന്നിങ്ങനെ റിഫായി ശൈഖിനോട് ചോദിച്ചാലും മലക്കെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ ജിന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാലും ശിർക്കു തന്നെയാണ്. ഇനി അത് അനുവദനീയമാണ് എന്ന് ആർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ അവരുമായി ഞങ്ങൾ വാദപ്രതിവാദത്തിന് തയ്യാറാണ്.
ആ
ജിന്നെ കാക്കണേ, മലക്കെ രക്ഷിക്കണേ എന്നിങ്ങനെ ഈ പറയുന്ന രൂപത്തിൽ മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദ്രീങ്ങളെ കാക്കണേ, പള്ളിപ്പടി തങ്ങളെ രക്ഷിക്കണേ എന്ന് പറയുന്ന രൂപത്തിൽ അവരോട് പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ സഹായം തേടുന്നത് നിങ്ങൾ പറയുന്നത് അത് ശിർക്കു തന്നെയാണ്.
ആ നിക്ക് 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 നിക്ക്. ആ
ഇനി അത് അനുവദനീയമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരുമായി വാദപ്രതിവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. അവരുമായി വാദപ്രതിവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്.
ശിർക്കല്ലാന്ന് പ്രഖ്യാപിച്ചല്ലോ. അതാ ജബ്ബാർ മൗലവിയുമായി ഉടനെ വാദപ്പെടുക,
അത് നിങ്ങൾ അവിടെ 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 ഇരിക്കുന്നത് നിങ്ങൾ അങ്ങനെ ഓവർ സ്മാർട്ട് കാണിക്കരുത്, over smart കാണിക്കരുത്.
ശിർക്കല്ല. Okay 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 okay.
Okay okay okay. അതൊക്കെ അവിടെ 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 ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
അതൊക്കെ നീ ഇടപെട്ടാ ഞങ്ങളോട് കേട്ടോ.
മനസ്സിലായോ? ഇത് കൃത്യമാണ്, ഇത് കൃത്യമാണ്.
അതെ, ഇത് വിഷയം മാറ്റി, നിങ്ങൾ വിഷയം മാറ്റി, അനസ്മാരെ വിഷയം മാറ്റി.
ഞങ്ങൾ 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 പറയുന്ന നിർത്തു, ഞങ്ങൾ പറയട്ടെ, നിങ്ങൾ നിർത്തു, ഞങ്ങൾ പറയല്ലേ, നിങ്ങൾ നിർത്തു, അത് ഞങ്ങൾ പറയല്ലേ.
ശിർക്കാണോ ശിർക്കല്ല? നിർത്തു നിർത്തു, ഞങ്ങൾ പറയട്ടെ, നിങ്ങൾക്കെന്താ പേടി? ഇത് കൃത്യമായി ഞങ്ങൾ പറഞ്ഞു. പ്രസംഗ മത്സരം
ഇല്ല, ഞാൻ സംസാരിക്കുന്ന സമയത്ത് മര്യാദ നിങ്ങൾ പാലിക്കണം, മര്യാദ നിങ്ങൾ പാലിക്കണം, നിങ്ങൾ മിണ്ടരുത്.
ഞങ്ങൾ പ്രധാനമായി വിഷയം പറഞ്ഞു. നിങ്ങൾ പാലിക്കുമ്പോൾ ഞങ്ങൾ പറയും, നിങ്ങൾ പറയും,
ഞാൻ പറയുമ്പോൾ ഞാൻ കേൾക്കണം, നിങ്ങൾ കേൾക്കണം. ഇല്ല, ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ടില്ല, ഞാൻ മൈക്ക് വെച്ചിട്ടേ നിങ്ങൾ സംസാരിക്കാവൂ.
പറഞ്ഞാൽ ഞങ്ങൾ പറയും.
ഞങ്ങളുടെ ലെറ്റർ ഹെഡിൽ ഇവിടെ ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ വാദം ഇപ്പോൾ എഴുതിത്തരും. ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീന്റെ ലെറ്റർ ഹെഡിൽ ഞങ്ങൾ ഇതേ പറയുന്നത് കേട്ടോളൂ. ഞങ്ങൾ പറയുന്നത് എഴുതി വെച്ചാൽ വായിച്ചുതരാം. പിന്നെന്താ, നിങ്ങൾ അങ്ങനെ ഒന്നും പോകൂല. ഇന്ന് അത് തീരുമാനിച്ചിട്ട് നമ്മൾ പോവുള്ളൂ. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അതാ പിടിച്ചോ പിടിച്ചോ. ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീന്റെ ലെറ്റർ ഹെഡിൽ ഇവിടെ നിന്ന് ഞങ്ങൾ എഴുതിത്തരും. മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദ്രീങ്ങളെ കാക്കണേ, പള്ളിപ്പടുത്തങ്ങളെ കാക്കണേ എന്നതുപോലെ ജിന്നെ രക്ഷിക്കണേ, മലക്കെ രക്ഷിക്കണേ എന്നിങ്ങനെയുള്ള അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന ശിർക്കാകുന്നു. എഴുതിക്കോ, എഴുതിക്കോ ഞങ്ങളുടെ വാദം. ഇതിനെതിരായി ആരെങ്കിലും വാദിച്ചാൽ അവരുമായി വാദപ്രതിവാദത്തിന് ഞങ്ങൾ ഒരുക്കമാണ്. ഇത് ശിർക്കല്ല, ഈ പറയുന്നത് ശിർക്കല്ല എന്ന് ആരെങ്കിലും വാദിക്കുകയാണെങ്കിൽ അവരുമായി വാദപ്രതിവാദത്തിന് ഞങ്ങൾ ഒരുക്കമാണ്. ഞങ്ങൾ വാദപ്രതിവാദത്തിന് ഒരുക്കമാണ്. കേട്ടോളൂ, പറയുന്ന രാമന്തളി സാഹിബെ, ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല, ഒന്നുകൂടി കേട്ടോളൂ. ഇവിടെ ആരും മിണ്ടൂല, ഇവിടെ ആരും മിണ്ടൂല.
ഇവരെ നിയന്ത്രിച്ചിരിക്കുന്നു. ഇവര് മിണ്ടൂല, ഇവര് മിണ്ടൂല. നിങ്ങൾ അവിടെ ഇരിക്കുക, നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ കേട്ടോ. മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, പള്ളിപ്പടിത്തങ്ങളെ രക്ഷിക്കണേ എന്നതുപോലെ ജിന്നെ രക്ഷിക്കണേ, മലക്കെ കാക്കണേ എന്നിങ്ങനെ അള്ളാഹു അല്ലാത്തവരുള്ള പ്രാർത്ഥന ശിർക്കാകുന്നു. ഇതിനെതിരെ ആർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ അവരുമായി ഞങ്ങൾ വാദപ്രതിവാദത്തിന് തയ്യാറാണ്. ഇത് ശിർക്കല്ല എന്ന് ആരെങ്കിലും വാദിക്കുന്നുവെങ്കിൽ അവരുമായി വാദപ്രതിവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്.
ഇനി ഞങ്ങൾ പറഞ്ഞോട്ടെ, വ്യക്തമായി ഇവിടെയും മൗലവി തട്ടിപ്പാടുത്തി. അവിടെ പ്രാർത്ഥന എന്ന് മാറ്റിയിട്ട് സഹായം തേടലാക്ക്. എന്നാ റെഡിയാണ്. പ്രാർത്ഥന മാറ്റിയിട്ട് സഹായം തേടലാക്ക്. കാരണം എന്താ, ഇവിടെ തർക്കമുള്ളതാണ്. ഇതാ ഇത് രണ്ടും ഞങ്ങളുടെ കയ്യിലുണ്ട്. കൃത്യമായി നിങ്ങൾ ജബ്ബാർ മൗലവി സഹായം തേടാൻ എഴുതിയത്, അതുകൊണ്ട് എഴുതണത് ഇത് ഞങ്ങളുടെ മുമ്പിൽ നടക്കുമോ? നിങ്ങൾ സ്വന്തം ഓഫീസിലെ ഈ കളി നടക്കുള്ളൂ ANAS MOULAVI. അതുകൊണ്ട് തന്നെ ആ എഴുതിയത് തെറ്റാണ്. എഴുതിയത് മാറ്റി സഹായം നിങ്ങൾക്ക് പറ്റുമോ? സാധാരണ ഞാൻ കിട്ടടി, ജിന്നിനോട് സഹായം തേടാൻ പറ്റുമോ? സഹായാർത്ഥന അതെഴുതി എന്നാ കൃഷ്ണ വിഷയം തീർന്നു. ജിന്നിനോട് സഹായാർത്ഥന എഴുതിക്കോ. മുഹിയുദ്ദീൻ ശേഖെ രക്ഷിക്കണേ എന്ന് ഞങ്ങൾ അല്ല, ജിന്നിനോട് സഹായം തേടുന്നു നിങ്ങൾ. ഈ സഹായാർത്ഥന അതാണ് ഇവിടെയുള്ള വിഷയം. അത് നിങ്ങൾ തെളിയിക്കും, നിങ്ങൾ എഴുതിയിട്ടുണ്ട് കൃത്യമായി. അതുകൊണ്ട് അത് എഴുതി, ആദ്യം കണ്ട് എഴുതി സഹായാർത്ഥന എന്ന് എഴുതി. ആ വിഷയം കൃത്യമാണ്. നിങ്ങളുടെ ആ തട്ടിപ്പ് ഞങ്ങളെ മുമ്പിൽ നടക്കൂല. വിഷയത്തിൽ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ് മൗലവിയോട് നടത്തിയത്. ഞങ്ങൾ കയ്യോടെ പിടികൂടുന്നു. രണ്ടും ഞങ്ങളുടെ കയ്യിലുണ്ട്. കൃത്യമായി എഴുത് സഹായാർത്ഥന നിങ്ങളുടെ ഇത്. അതന്നെ വിഷയം, അത് തന്നെയാണ് വിഷയം. സഹായാർത്ഥന അള്ളാഹിനോട് മാത്രം. എന്തേപ്പാ വാദം? വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ എന്ന് പ്രസംഗിച്ചല്ലേ നിങ്ങൾ നടക്കാറുള്ളത്? തീർച്ചയായും അത് നിങ്ങളുടെ വാദമാണോ? തീർച്ചയായും ഞങ്ങൾ പറഞ്ഞതല്ലേ, ഒഴിഞ്ഞുമാറ്റമാണത്. എന്തേ നിങ്ങൾക്ക് പറയാൻ വേണ്ടി? നിങ്ങൾ ഇതിന് സഹായാർത്ഥമാക്കല്ലോ. മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് സഹായം തേടൽ, എന്ന് സഹായം തേടൽ, അത് ശിർക്കാന്നല്ലേ നിങ്ങളുടെ വാദം? അതേപോലെ ഇങ്ങോട്ട് എഴുതി ജിന്നുകളോട് സഹായം തേടൽ. എന്താ ഒരു പേടി? അതാണ് എഴുതേണ്ടത്. അപ്പൊ നിങ്ങൾക്കും അറിയാം ജിന്നുകളോട് സഹായം തേടാമെന്ന് തന്നെയാണ്, ശിർക്കല്ല എന്ന് തന്നെയാണ് നിങ്ങളെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത്. കൃത്യമാണ്. അതുകൊണ്ട് ഇത് ഇപ്പോ മലക്കിനോട് ജിന്നിനോട് സഹായം തേടൽ, സഹായാർത്ഥന നടത്തൽ, അതാണ് വിഷയം. നിങ്ങൾ വിഷയം മാറ്റിയിട്ട് പ്രാർത്ഥനയിലേക്ക് കൊണ്ടുപോകണ്ട. അപ്പൊ മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ഞങ്ങൾ കൃത്യമായി പറയുന്നു, മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, അതുപോലെ പള്ളിപ്പടി ഉപ്പാപ്പ രക്ഷിക്കണേ എന്നിങ്ങനെയുള്ള സഹായം തേട്ടം. ഏതുപോലെ ജിന്നെ സഹായിക്കണേ, മലക്കെ സഹായിക്കണേ എന്നിങ്ങനെ സഹായം തേടും, രണ്ടും ശിർക്കാണ് എന്ന് എഴുതാൻ ആൺകുട്ടികളുണ്ടെങ്കിൽ എഴുതി നിങ്ങൾ വെല്ലുവിളിയാണത് എന്ന് നിങ്ങൾ അവിടെ പ്രാർത്ഥനയുമായി കളിക്കാൻ വേണ്ടിയുള്ള പരിപാടി നടക്കൂലത്. അതുകൊണ്ട് തന്നെ ഇതാണ് എഴുതേണ്ടത്. ഞങ്ങൾ കൃത്യമായി പറഞ്ഞു, മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, കേട്ടോളൂ, പള്ളിപ്പടി ഉപ്പാപ്പ രക്ഷിക്കണേ എന്നിങ്ങനെയുള്ള സഹായാർത്ഥന ശിർക്കാണെന്നല്ല നിങ്ങളുടെ വാദം. അതേപോലെ എഴുത്, ജിന്നെ സഹായിക്കണേ, മലക്കെ സഹായിക്കണേ എന്ന സഹായാർത്ഥന ശിർക്കാണ് എന്ന് നിങ്ങൾക്ക് എഴുതാൻ ധൈര്യമുണ്ടെങ്കിൽ അതാണ് എഴുതേണ്ടത്, കൃത്യമായി എഴുതേണ്ടത്. ANAS MOULAVI ഞങ്ങളെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ വെരട്ടിഫിക്കേഷൻ ഉണ്ടാക്കാണ്. അത് നടക്കൂല മൗലവി, നടക്കൂല കേട്ടോ. കാരണം രണ്ടും ഞങ്ങളെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് മിണ്ടാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടും ഞങ്ങൾ കയ്യിൽ പിടിച്ചപ്പോ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കഴിയില്ല നിങ്ങൾക്ക്, ഉറപ്പല്ലേ? ഉറപ്പാ കഴിയൂല, നിങ്ങളതിനായിട്ടില്ല. അതുകൊണ്ട് തന്നെ കളി വേണ്ട മോനെ, എഴുത് എഴുത്. ഞങ്ങൾ പറഞ്ഞു വാദം. അപ്പോഴാ വാദപ്രതിവാദമായ റെഡി റെഡി. ഞങ്ങൾ 1000 കുതിരശക്തിയോടെ പറയുന്നു, തയ്യാറാണ് തയ്യാറാണ്. നിങ്ങൾക്ക് മട്ടാഞ്ചേരി സംവാദം കേൾക്കുമ്പോ പേടിയുണ്ടല്ലേ?
പേടില്ല.
സംവാദം എന്ന് എപ്പോഴും പറയലുണ്ട്, അതൊന്നും വല്ലപ്പോഴെ കുറിച്ചുള്ള സംവാദം അല്ലേ പറയല്? ഓക്കെ, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു മട്ടാഞ്ചേരി സംവാദത്തിന്റെ CD ഇറക്കാൻ ഞങ്ങൾ ഇതുവരെ തയ്യാറായില്ല, കഴിയില്ല. ഇറക്കിയാലന്ന് നിങ്ങളെ പണി കഴിയും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതും പറയുകയാണ് കൃത്യമായി. ഇതാ വാദം, ഇതാണ്. മറ്റു നിങ്ങളെ ആളുകളെ കണ്ണിൽ പൊടിയാൻ നടക്കൂല. ഞങ്ങൾ പറയുന്നു മുഹിയുദ്ദീൻ ശൈഖെ സഹായിക്കണേ, ഇത് ശിർക്കല്ല എന്നാ ഞങ്ങളെ വാദം. അതുപോലെ തന്നെ പള്ളിപ്പടി ഉപ്പാപ്പ സഹായിക്കണേ, ആ ശിർക്കല്ല ഞങ്ങളെ വാദം. അതോടൊപ്പം തന്നെ എഴുത് എന്ത്? മലക്കെ സഹായിക്കണേ, ജിന്നെ സഹായിക്കണേ, ഇത് ശിർക്കല്ല എന്നുണ്ടെങ്കിൽ പറയുകള് അതല്ലേ വാദം. അത് കൃത്യമായി എഴുതിയാൽ വാദപ്രതിവാദത്തിന് 10,000 ശക്തിയോടെ ഞങ്ങൾ റെഡി. കറക്റ്റ് പറഞ്ഞോളൂ.
അപ്പോ മുസ്ലിയാർ ഉദ്ദേശിച്ച് എന്തായാലും ഇവിടെ നടക്കൂല. ആ കേട്ടോ കേട്ടോ, പറഞ്ഞുതരാ ന്യായം എന്താ പറഞ്ഞുതരാ, വെറുതെ അല്ല, നിങ്ങൾ അങ്ങനെ വെറുതെ അങ്ങ് പേടിവെച്ച് പോയാലോ. ആ കേട്ടോ, അതായത് കേട്ടോളൂ, ഇവിടെ മുജാഹിദ് ആദ്യം തന്നെ എഴുതി തന്നത് മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദ്രീങ്ങളെ കാക്കണേ, പള്ളിപ്പടിത്തങ്ങളെ കാക്കണേ എന്നിത്യാദി മൺമറഞ്ഞു പോയ ആളുകളോട് ദുആ ചെയ്യുന്നത് ശിർക്കാണ്. ഇതിപ്പോ പുതിയതായി എഴുതിയത് ഉണ്ടാക്കിയൊന്നുമല്ല. ദുആ ചെയ്യുന്നത് ശിർക്കാണ്. ഇനി അത് മലയാളത്തിൽ പ്രാർത്ഥന ചെയ്യുന്നത് ശിർക്കാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞോട്ടെ, നിങ്ങൾ പറയുന്നത് അങ്ങനെ തന്നെ എഴുതാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിവിടെ വെറുതെ വന്നതല്ലല്ലോ. എന്താണ് എഴുതേണ്ടതെന്ന് കൃത്യമായി ഞങ്ങൾക്കറിയാം. നിങ്ങൾ പറയുന്നത് എഴുതും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കൂടെ വന്നവരെയും അതുപോലെ തന്നെ സാധാരണക്കാരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഞങ്ങൾ ജിന്നിനോടാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള നിങ്ങളുടെ ശ്രമം നടക്കുകയില്ല. ഇനി അത് മാത്രമല്ല, ഇത് വെച്ച് നിങ്ങൾക്ക് മുതലെടുക്കാമെന്നും കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ചോദിക്കട്ടെ, ഞങ്ങൾ മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, പള്ളിപ്പടുത്തങ്ങളെ കാക്കണേ എന്നിത്യാദി മൺമറഞ്ഞു പോയ ആളുകളോട് ദുആ ചെയ്യുന്നത് ശിർക്കാണ് എന്നെഴുതിയപ്പോ നിങ്ങൾക്ക് എന്താ ഒരു ബേജാറില്ലായിരുന്നോ? അപ്പൊ നിങ്ങൾ സഹായം തേടുന്നതല്ലേ പറയുന്നത്? അപ്പോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വാദം, ഞങ്ങൾ മുഹീദ്ദീൻ ശൈഖെ എന്ന് വിളിച്ചാൽ, രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ, ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ, പള്ളിപ്പടുത്തങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. ആ അർത്ഥത്തിൽ മലക്കെ രക്ഷിക്കണേ, ജിന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാലും പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ശിർക്കാണ്. അത് ശിർക്കല്ല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? ജിന്നെ രക്ഷിക്കണേ, മലക്കെ കാക്കണേ എന്നിങ്ങനെ പറയുന്നത് ശിർക്കല്ല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? എങ്കിൽ നമ്മൾക്ക് വാദപ്രതിവാദത്തിന് ലെറ്റർ ഹെഡിൽ ഞാൻ എഴുതിത്തരാം. അത് വേറെ വ്യവസ്ഥ തീരുമാനിച്ചാൽ നടക്കും.
ഓക്കെ,
ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, പള്ളിപ്പടുത്തങ്ങളെ കാക്കണേ എന്നിത്യാദി മൺമറഞ്ഞു പോയ ആളുകളോട് ദുആ ചെയ്യുന്നത് ശിർക്കാണ്. അതിങ്ങനെയും നടക്കും. ഈ രണ്ട് രൂപത്തിലും സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഇത് രണ്ടിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവും ഇല്ല. വാദപ്രതിവാദത്തിന് ഞങ്ങൾ ഒരുക്കമാണ്.
ഈ രണ്ട് വാദം, ഈ വാദം ഇപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് JINN അല്ലെങ്കിൽ മലക്ക് എന്ന വാക്ക് അതിനകത്ത് വേണം എന്നാണെങ്കിൽ ലെറ്റർ ഹെഡിൽ ഞങ്ങൾ എഴുതി തരും, അത് നമുക്ക് വേറെ വാദപ്രതിവാദം നടത്തും. ഇത് മുഹീദ്ദീൻ ശൈഖ് രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ. ഇവിടെ ISM-ഉം അതുപോലെ തന്നെ SSF-ഉം തമ്മിൽ എഴുതിയ ആ വാദം, ആ കരാർ, അങ്ങനെയും വാദപ്രതിവാദം നടക്കും ഇൻഷാ അല്ലാ. ഈ കരാറിലൂടെ രണ്ട് വാദപ്രതിവാദം നടക്കും.
നടക്കും നടക്കും, രണ്ടല്ല പലതും നടക്കും. പക്ഷേ നിങ്ങൾ ഒറ്റൊന്നും നടക്കാതിരിക്കാനുള്ള പുതിയ പരിപാടി ഞങ്ങൾ ചോദിക്കട്ടെ, ഈ വ്യവസ്ഥ പ്രകാരം തന്നെ നടക്കും. കാരണം എന്താ, ഈ വ്യവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോഴാണ് അവസാനം ജിന്നിതിൽ വരുമെന്ന് പറഞ്ഞത്. നിങ്ങളുടെ പ്രവർത്തകരടക്കം പറഞ്ഞത് എന്താ, ഈ വിഷയത്തിൽ JINN കൂടി കടന്നു വരണമെന്നാണ്. പിന്നെ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങളെ പ്രാർത്ഥന അവിടെ നിർത്തി ജിന്നെ സഹായിക്കണേ എന്നൊരാൾ പറഞ്ഞു. അതിപ്പോ ശിർക്കാണോ അല്ലേ? നിങ്ങളെ നയങ്ങൾ പറയണം, പറയാ. അവിടെയാണ് വിഷയം. ജിന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞു, അത് ശിർക്കാണോ? അത് പറയുങ്ങള്, അത് നിങ്ങൾ എഴുതണം. അവിടെയാണ് ഞങ്ങളെ വിഷയമുള്ളത്. അത് നിങ്ങൾ പ്രാർത്ഥനയല്ല, പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞ് അവിടെ രക്ഷപ്പെടാ. ഇത് ഞങ്ങൾ അത് പഠിച്ചിട്ടാ മൗലവി വരുന്നത്. ഞങ്ങളെ മുമ്പ് നിങ്ങൾ അത് പൊട്ടീസ് നടക്കൂല. അതല്ലേ ആ ഞങ്ങളെ പ്രാർത്ഥന എന്ത് ഞങ്ങൾ പഠിപ്പിച്ചു തരും. അതിരിക്കട്ടെ, ഈ വിഷയം ഇതാണ്, ഇതന്നെ മർമ്മത്തിലിരിക്കുന്ന വിഷയം. ജിന്നെ സഹായിക്കണേ. അതുപോലെ തന്നെ ഇതങ്ങൾ ഇയാളെ എഴുതി എന്താ അറിയോ, ആ സഹായിക്കണേ എന്ന് പറയുന്നതും തെറ്റാണെന്നാ, ശിർക്കാണെന്നാണ് വ്യക്തമായി എഴുതിയത്. ജിന്നെ സഹായിക്കണേ എന്ന് പറയൽ ശിർക്കാണ്. അത് പറയാനുള്ള ചങ്കൂറ്റം നിങ്ങൾ കാണിക്കണം. ഉമർ മൗലവി എഴുതിയ അല്ലെങ്കിൽ കുഞ്ഞീദ് മദനി എഴുതിയ വാക്കൊന്ന് എഴുതാൻ ധൈര്യമുണ്ടെങ്കിൽ അത് കാണിക്കണം. നിങ്ങൾ കഴിയില്ല. പ്രാർത്ഥന എന്ന ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ നോക്കണ്ട. കൃത്യമായി നിങ്ങൾ എഴുത്. ഞങ്ങൾ ചോദ്യമാണിത്. ഞങ്ങൾ മൊഹിയുദ്ദീൻ ശേഖ് രക്ഷിക്കണമെന്ന് പറയുന്നു, അത് ശിർക്കാണോ? നിങ്ങൾ പറയുന്നു ശിർക്കാണ് അല്ലെ? മൊഹിയുദ്ദീൻ ശേഖ് രക്ഷിക്കണേ ഞങ്ങൾ പറഞ്ഞ ശിർക്കല്ലേ? അതുപോലെ ജിന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാണോ ശിർക്കല്ലേ? അത് പറയുങ്ങള്. ജിന്നെ സഹായിക്കണേ എന്ന് പറയൽ ശിർക്കാണെന്ന് എഴുതി റെഡിയായി. ജിന്നെ സഹായിക്കണേ എന്ന് പറയൽ ശിർക്കാണ് ഒന്ന് എഴുതിങ്ങള്. ജിന്നെ സഹായിക്കണേ എന്ന് സഹായം തേടൽ ശിർക്കാണ്. അത് എഴുതാൻ കഴിയില്ല നിങ്ങൾക്ക്, കഴിയില്ല. കാരണം ഇന്നാലോ നിങ്ങൾ ജബ്ബാർ മൗലവി പറഞ്ഞത് ജിന്നെ സഹായിക്കണേ എന്ന് പറയാനാണ്. അതേ സമയത്ത് ഇതിൽ പറയുന്ന ജിന്നെ സഹായിക്കണ ശിർക്കാണെന്നാണ്. രണ്ടും നിങ്ങളുടേതാണ്. നിങ്ങൾ ആദർശ വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ്. അതാ ഞങ്ങൾ ഈ പറയുന്നത്. വ്യക്തമല്ലേ? അതുകൊണ്ട് വ്യക്തം എല്ലാവർക്കും മനസ്സിലായി. മുഹിയുദ്ദീൻ ശേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, റിഫായി ശേഖെ സഹായിക്കണേ, ഈ രൂപത്തിലുള്ള സഹായത്തെ ശിർക്കാണ് നിങ്ങൾ. അതേപോലെ നിങ്ങൾ എഴുതി ജിന്നെ സഹായിക്കണേ, ജിന്നെ സഹായിക്കണേ, മലക്കെ സഹായിക്കണേ എന്നിത്യാദി സഹായതേട്ടം ശിർക്കാണെന്ന് എഴുതാൻ ധൈര്യമുള്ള ആൺകുട്ടികൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്ന് എഴുതി. അതല്ലേ വിഷയം.
അപ്പോ ഇപ്പോ ഞാനതിനൊന്നും മറുപടി ഇങ്ങനെ ആ രൂപത്തിൽ ഞാൻ പറയണില്ല. കാരണം വെച്ചാൽ അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാ. അല്ല അല്ല, അങ്ങനെ എനിക്ക് പറയാൻ അറിയാനിട്ടൊന്നുമല്ല, അപ്പൊ വേണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ എന്തായിരുന്നാലും എന്താണെന്നറിയോ, ഞങ്ങൾ നേരത്തെ പറഞ്ഞത് അദ്ദേഹം എവിടുന്നോ പിന്നെ ഇത് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടിയപ്പോ പെട്ടെന്ന് ധരിച്ചിട്ടുണ്ടാവുന്നൊരു കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞെന്താ അറിയോ, മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, പള്ളിപ്പടിത്തങ്ങളെ കാക്കണേ എന്നതുപോലെ ജിന്നെ സഹായിക്കണേ, മലക്കെ രക്ഷിക്കണേ എന്നിങ്ങനെയുള്ള അള്ളാഹു അല്ലാത്തൊരു പ്രാർത്ഥന ശിർക്കാണ്.
അല്ല, അത് ഞങ്ങൾ അപ്പൊ ഞങ്ങളുടെ വാദം ഞങ്ങൾ അദ്ദേഹം പറഞ്ഞത് അവിടെ നിൽക്ക് സാർ, അവിടെ നിങ്ങൾ, ഞാൻ പറയട്ടെ, ഞാൻ അദ്ദേഹം പറഞ്ഞപ്പോ ഞാൻ അവിടെ കേട്ടിക്കല്ലേ, ഇതെന്താ ഇത് നിങ്ങളിങ്ങനെ? ഞാനിപ്പോ നിങ്ങളോട്, നിങ്ങളാരാ ഹസനിയാക്കി ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ടി വരും, ഞാൻ ചോദിക്കണില്ല. ഏതായിരുന്നാലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടെ, ഇവിടെ വാദം കൃത്യമാണ്. ഇതൊരു പുതിയ വാദമോ പുതുതായി പറയുന്നതോ അല്ലെങ്കിൽ നേരത്തെ പറയാതെ മറച്ചു വെച്ചതോ ഒന്നുമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വാദപ്രതിവാദത്തിന് എവിടെയെല്ലാം കരാറെഴുതിയോ അവിടെയെല്ലാം കൃത്യമായി ഞങ്ങൾ എഴുതി. ഇവിടെ മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, പള്ളിപ്പഴുത്തങ്ങളെ കാക്കണേ എന്നിങ്ങനെയുള്ള അല്ലാഹു അല്ലാത്തൊരു പ്രാർത്ഥന ശിർക്കാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പൊ അല്ലാത്തൊരു ദുആ ചെയ്യുന്നത് ശിർക്കാണ് എന്ന് നിങ്ങളോട് പറഞ്ഞപ്പോ നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടായില്ല. നിങ്ങൾ വാദപ്രതിവാദത്തിന് തയ്യാറായി. നിങ്ങളത് സഹായാർത്ഥന മാറ്റണമെന്ന് പറഞ്ഞില്ല. നിങ്ങൾ വാദപ്രതിവാദത്തിന് തയ്യാറായി. ദുആ അല്ല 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 എഴുതിയത് അല്ലാതെ വാദം ആരെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടോന്നല്ല, അല്ല വാദം ഉന്നയിച്ചിട്ടുണ്ടെന്ന് അവിടെ അവസാനം തീരുമാനമായത് എന്താണ് എന്നതാണ്. അപ്പോ ഏതായിരുന്നാലും ഇവിടെ കൃത്യമാണ്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾക്ക് പറയാൻ അവകാശമില്ല. ഞങ്ങൾ മാറ്റം വരുത്തി എന്നാണ് പറഞ്ഞത്. മാറ്റം വരുത്തി എന്നാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ വ്യക്തമായി ഇതാ ഞങ്ങളുടെ എട്ട് ഹെഡിൽ എഴുതിത്തരാം, മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദ്രീങ്ങളെ കാക്കണേ, പള്ളിപ്പടിത്തങ്ങളെ കാക്കണേ എന്നതുപോലെ ജിന്നെ സഹായിക്കണേ, മലക്കെ രക്ഷിക്കണേ എന്നിങ്ങനെയുള്ള അള്ളാഹു അല്ലാത്തവരുടെ പ്രാർത്ഥന ശിർക്കാണ്. ഇത് ശിർക്കല്ല എന്നാർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ അവരുമായി വാദപ്രതിവാദം ഞങ്ങൾ ഒരുക്കമാണ്.